നമ്മളിപ്പോ ഉള്ളത് വാഷ് ഏരിയയിലാണ് കേട്ടോ. ഇതാണ് നല്ല അടിപൊളിയായിട്ടില്ലേ? എങ്ങനെയുണ്ട്? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എല്ലാവരും കോട്ടയാടിൽ പല പല തീമിലാണ് കൊണ്ടുവരിക. നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഹോം ലൈബ്രറി ആണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു ഐലൻഡ് കിച്ചൺ ആണ് ഇത്. ഈ കിച്ചണിന്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം, ഹൈ വാ, എങ്ങനെയുണ്ട്? ചിലരൊക്കെ ചോദിക്കാറുണ്ട് എന്താണ് ബേ വിൻഡോ. ആ കാണുന്നതാണ് ബേ വിൻഡോ കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ കാണാം. Hi guys.
Hello.
Hi.
അപ്പോൾ നമ്മുടെ വീട് പണിയുടെ ഏകദേശം, അതായത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ടൈലിടലാണ്. അപ്പോൾ അതിന്റെ മുന്നോട്ട് ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട് കേട്ടോ. ടൈലൊക്കെ സെലക്ട് ചെയ്തു. അതിൻ്റെയൊക്കെ കംപ്ലീറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ കയറിയാൽ കാണാൻ പറ്റും. അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ വരുന്നത് ഇന്റീരിയർ ആണ്. കൂടുതൽ പ്രശ്നങ്ങളും കൂടുതൽ ഡൗട്ട്സ് വരുന്നൊരു
ആ കൺഫ്യൂഷൻ വരുന്നത് ഭാഗമാണ് നമ്മളെ ഇന്റീരിയർ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു സ്ട്രക്ചർ വർക്കിന്റെ എത്രയോ മുമ്പ് നമുക്ക് ചെയ്തു വെക്കാം.
അതെ
നമ്മളെ വീട് കഴിഞ്ഞിട്ട്, വീട് പണി എല്ലാതും കഴിഞ്ഞിട്ട് ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ളത് കാണാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പലർക്കും അറിയുന്നതാണ്, അറിയാത്തവരോടും കൂടിയാണ് പറയുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്ന പിന്നെ ഒരാളെയും കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ,
അപ്പൊ ഞങ്ങള് ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഈ ഒരു Ezza Homes എത്തിയിട്ടുള്ളത്. അപ്പോ നമുക്ക് എന്താണെങ്കിലും അവരുടെ ഒരു വിശേഷം കൂടെ കേൾക്കാം.
അതെ അതെ അതായത് Ezza Homes എന്നുള്ളത് പുതിയ ടെക്നോളജി വെച്ചിട്ട് വീട് പണി വളരെ ഭംഗിയായിട്ട് പറയുന്ന ക്വാളിറ്റിയിൽ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്തു തരിക എന്നുള്ളതാണ്. അപ്പോൾ അതെ, അപ്പോൾ ഒരുപാട് ആളുകൾക്ക് വരുന്ന ഇഷ്യൂ എന്താ വെച്ചാൽ ഇപ്പോൾ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ ഇൻറ്റീരിയർ വരുമ്പോൾ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന രീതിക്ക് എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല.
കൺഫ്യൂഷൻ ഇല്ലാതെ
പിന്നെ ചിലപ്പോൾ വയറിംഗ് ഒക്കെ കേബിൾ വയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഇൻറ്റീരിയർ ഭംഗിയാക്കാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് എക്സ്പെൻസ് കട്ടിങ് പൊളിക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ ആ ഒരു കേസൊക്കെ നമ്മളെ ഈ ഒരു ഡിസൈനൊക്കെ ഉണ്ടാക്കി നമ്മൾ ഈ ഒരു വി ആറിലൂടെ ഒക്കെ കാണുമ്പോൾ വി ആറിലൂടെ കാണുകയെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റിയലായിട്ട് നമ്മുടെ വീട് പണി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ ആ ഒരു രീതിക്ക് നമുക്ക് കിട്ടും.
ആ രീതിക്ക് കാണും.
അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഗുണം. അപ്പോൾ അത്
അതായത് ഫോട്ടോ അല്ലാതെ വീഡിയോ ആയിട്ട് തന്നെ കാണാം നമുക്ക്. വീട്ടിൽ നടന്നിങ്ങനെ കാണാം വീടിന്റെ അടുത്ത് കൂടെ അല്ലേ?
വീഡിയോ ആയിട്ട് തന്നെ അതെ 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 ഓരോ ഭാഗം നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതെ.
ഒരു ലിങ്ക് ഇപ്പോൾ നമ്മുടെ ഡിസൈനൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം നമ്മുടെ ആർക്കിടെക്ട് ഡിസൈനൊക്കെ അതിലുണ്ട്, പറയുന്ന കമൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഫൈനലാക്കിയിട്ടുള്ളത്.
ആ ആ ഫൈനലാക്കി.
ഇനി ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ സെറ്റ് ആക്കുന്നുണ്ടാവും.
അതെ,
അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പ്രവാസി ഇതുപോലെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് ഇതിലൂടെ കാണണമെന്നില്ല. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടല്ലോ, അതുപോലെ മൊബൈലിൽ ആ മൊബൈലിലോ ടാബിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വീട് കാണാൻ വേണ്ടി പറ്റും.
അവർക്ക് മൊബൈലിലോ അവരെ ലാപ്പിലോ ടാബിലോ ഒക്കെ കണ്ടിട്ട് കാണില്ല, കാണാൻ പറ്റും.
അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ഡിസൈൻ അതേപോലെ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എക്സാംസിന്റെ ഒരു കാര്യങ്ങൾ. ബാക്കി എന്തായാലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ക്വാളിറ്റി. ഓക്കെ,
ഓക്കെ.
ഓക്കെ, അപ്പൊ സത്യം പറയാലോ, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. എന്താന്ന് വെച്ചാല് നമ്മുടെ വീടിന്റെ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ ഫേവറേറ്റ് ഏരിയ എന്ന് പറയുന്നത് ആ ഒരു റീഡിങ് ഏരിയയും പിന്നെ നമ്മളെ കിച്ചണും ഒക്കെയാണ്. അപ്പൊ അവിടെയൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഉള്ളിലോട്ട് കയറിയാലോ?
അതെ അതെ
ഉള്ളിട്ട് കയറാം.
അപ്പൊ കൂടുതൽ ആ കൂടുതൽ കാണാം.
അതെ ഉള്ളിൽ പോയി കാണാം.
അപ്പൊ നമ്മള് വി ആർ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിങ്ങനെ നമ്മള് പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കാണ് കേട്ടോ.
കോണിപ്പടി ഉണ്ട്, നോക്കട്ടെ.
ഓ, ഇത് കോഴിപ്പടിയല്ല. Okay okay okay. അപ്പൊ നല്ല നമ്മൾ കയറി വരുമ്പോ തന്നെ നമ്മുടെ എന്താ പറയാ ആ ഒരു കൺസോൾ ടേബിളും ആ ഒരു വാളും നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ ആ ഇവിടെ സോഫ ഉണ്ട്, ഇവിടെ നമ്മളെ മറ്റേ ടീപ്പോയ് ഉണ്ട് അല്ലെ, നമ്മളെ കോഫി ടേബിൾ ഉണ്ട്, പിന്നെ സോഫ, അതാ സോഫ ഉണ്ട്, സോഫ ഉണ്ട്.
അവിടെ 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 സോഫ ഉണ്ട്, കാണുന്നുണ്ടോ? അവിടെ അല്ലേ സോഫ അല്ല അവിടെ
പിന്നെ നമ്മളെ ഇത് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയില് നമ്മളെ ഇത് ഷെയർ ചെയ്യുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അവിടെ ഒരു ജസ്റ്റ് മറ്റേ രീതിയിലാണ് പാർട്ടീഷൻ വിചാരിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, നമ്മളെ ജനലൊക്കെ അയ്യവാ ബ്ലൈൻഡ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ബ്ലൈൻഡ്സ് വെച്ചിട്ടുണ്ട്. അതെ, സീലിംഗ് നമ്മൾ കൊടുത്തിട്ടുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഇതായിട്ട് കൊടുത്തിട്ടുള്ളൂ.
അതെ, അങ്ങനെ മതി, അങ്ങനെ നല്ല ഭംഗിയുണ്ട്. ആ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മിനിമൽ ആണ് എന്നുള്ളത്.
ഒരുപാട് ഏഹ്, എന്താ പറയാ, മിനിമലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ.
ആ ആ ആ പിന്നെ
അപ്പോ
കിടക്കുമ്പോ തട്ടിട്ടുണ്ടോ?
ഇതാ എന്റെ ടേബിൾ എത്തിയല്ലോ.
അതെ, അവിടെ കാണുന്നത് നമുക്ക് ഇവിടെ കാണാം, അവര് കാണുന്നത്
ഓരോ സാധനങ്ങൾ ഇറക്കുമ്പോഴേ.
ആയിവാ,
ഇവര് കാണുന്നത്
ആ ഇവിടെ കാണുന്നുണ്ടല്ലേ?
ദാ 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 ദാ.
ആ ശരി.
സൂം ആയിട്ടുണ്ട്, പോയി സൂം ആയിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോ
ഓക്കെ ഓക്കെ.
ഒന്ന് ആ സൂം ഒന്ന് കുറച്ച് കൊടുക്കാം. ആ അപ്പൊ ഡയറക്റ്റ് ആ അപ്പൊ കറക്റ്റ് കിട്ടുന്നുണ്ട്.
ആ യെസ്. ആ അപ്പൊ എന്റെ ടേബിൾ നോക്കി.
ഇവിടെ ആളാണ്
അതെ,
ആ ഇതാ പോയി. അയ്യോ സോറി.
അവിടെ ടേബിള് പാടുന്നില്ല.
ഓക്കെ, നിക്ക് ഞാന്
ഇനി ഇങ്ങനെ പോരെ, ഞാൻ കഞ്ചുറിച്ച് കൊണ്ടുപോവാ. കൊറേ സാധനങ്ങളാണ് ഇവിടെ
ഇത് കണ്ടില്ലേ
ആ
നിരത്തിച്ചാലിരിക്കുന്നത്. ഏഹ്
നമ്മുടെ ഇവിടുത്തെ ഒരു വിഷയം എന്തായിരുന്നു, നമ്മുടെ കോട്ടിയാടിന്റെ ഈ ഒരു ഭാഗത്ത് പോവാം നമുക്ക്.
ആ
ഇവിടെ നമ്മളെ ഡൈനിങ് ടേബിൾ ഉണ്ട്. ആ അത് അടിപൊളിയാണ്.
ആ അവിടെ ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ അവിടെ വെച്ചിരിക്കണു കേട്ടോ.
ആ ഇതല്ലേ നമ്മൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞത്.
പോകുമ്പോ
പക്ഷെ ഇത് ഇങ്ങനെ കാണുമ്പോ അടിപൊളിയാണ്. കൊതിനി ഒഴിവാക്കണ്ട കേട്ടോ.
അതില് കാണുമ്പോ നല്ല രസത്തിൽ ചെയ്തിരിക്കണു അല്ലേ?
ആ നല്ല രസത്തിലുണ്ട്.
ഇത് ടേബിളല്ല, അവിടെ ഡ്രമ്മാണ്.
മക്കളെ, ആ ശരിയാണല്ലോ.
നോക്കിയിരുന്നോ.
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന അതിൻ്റെ ഒരു റീഡിങ് ഏരിയ പ്ലസ് ഒരു സ്റ്റഡി ഏരിയ. നമ്മൾ പഠിക്കാൻ പോകുന്നത് കൊണ്ടല്ല കേട്ടോ, പക്ഷെ നമ്മള് വായിക്കാൻ കഴിയുന്നിടത്തോളം കാലം വായിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ ഇതിന്റെ എല്ലാ ബുക്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ അയ്യോ അടിപൊളി.
ഈ ഒരു ഏരിയയില് ബുക്ക് എന്താണ് പറയാ, ബുക്ക് വെക്കാനുള്ള ഒരു സെറ്റിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ
അത് ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്.
അതെ, എന്താ പറയാ, ഞാനേ നമ്മള് വീട് വെക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണ് എനിക്കൊരു റീഡിങ് ഏരിയ വേണമെന്നുള്ളത് സംഭവം.
കൂടുതൽ സമയവും ഡിസൈനർ എടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്താണ്.
ഈ സ്ഥലത്ത്
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു,
കാര്യം ചെയ്യണേ, കാരണം ഇത് വേറെ രീതിയിലാണ് ഉണ്ടായിരുന്നത്, അതിന് മാറ്റിയെടുത്ത് തരികയല്ലേ.
അതെ,
കിട്ടിയിട്ടുണ്ട് അല്ലേ?
അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കിച്ചണിലൊന്ന് പോയിട്ട് കണ്ടാലോ?
ആ അയവാ ഇതാക്കണ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ, നമ്മളെ ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
ഞാനിവിടെ ടൈലാ കാണുന്നത്, ഞങ്ങൾക്ക് ശരിക്കും കാണുന്നില്ലേ?
ആ എനിക്ക് എനിക്ക് പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഞാനിങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ വീടിന്റെ ഉള്ളിലൂടെ നടന്ന് നീങ്ങുകയാണ്.
നടന്ന് നടന്ന് നടന്നല്ലേ.
അപ്പോ ഞാൻ മുമ്പൊക്കെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞ നമ്മളെ ഐലൻഡ് കിച്ചൺ ഇതാണ് കേട്ടോ. നമ്മളെ വാഷ് ഏരിയ. ഓ
കിച്ചണിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു കിച്ചൺ ആഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഈ ഒരു
ആ
അതെ.
ഭാഗത്ത്.
ഉം ഉം പിന്നെ അതേപോലെ തന്നെ ടൈല് നമുക്ക് ഇത്ര വേണ്ട കേട്ടോ. നമുക്ക് ടൈലേ ഞാൻ വിചാരിക്കണത് ഒരു മിനിമല് വൈറ്റ് മിനിമലില് കൊടുക്കാന്നുള്ളതാണ്.
മതിയല്ലേ? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ അതെ വാൾ ടൈല്.
വാൾ ടൈൽ അല്ലേ? ആ
ഐലൻഡ് ആ വീഡിയോയിൽ കണ്ടപ്പോ നല്ല സ്പേസ് ഇല്ല പോലെ തോന്നിയില്ലേ? ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഇങ്ങനെ വരുമ്പോ സ്പേസ് ഞങ്ങൾക്ക് അറിയുന്നില്ലല്ലോ എങ്ങനെയാന്ന് വെച്ച് കാണുമ്പോ.
ആ അതെ ആ
അപ്പൊ വർക്ക് ആ വീഡിയോ വർക്ക് കാണുമ്പോ ഒരു സംതൃപ്തി തോന്നുന്ന എങ്ങനെയാണ്?
അതെ അതെ, ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടില്ലേ. പിന്നെ എനിക്കിനി നമ്മളെ കിഡ്സ് റൂമുക്കൊന്ന് ഡയറക്റ്റ് അടിപൊളിയായിട്ട് കാണണം എന്നുള്ളതുണ്ട്.
ആ അവിടെ തന്നെയാണ് കാണിച്ചത്.
നമ്മള് ഈ ഒരു കിച്ചൺ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നേരെ വരുന്നത് ഇതാ, ഇതാണ് നമ്മളെ കിഡ്സ് റൂം എന്നുള്ളത്. അയവാ ഇവിടെ ഇതാ നമ്മളെ കുട്ടികളെ ബെഡും കാര്യങ്ങളൊക്കെ.
അങ്ങോട്ട് മാറുന്നു
ആ പിന്നെ വിൻഡോ ഓക്കെ, ഇവിടെ വാർഡ്രോബ് വന്നു അല്ലെ.
സുഖല്ലേ?
പിന്നെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ്, നമ്മളെ കുട്ടികളെ ബുക്സും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വെക്കാനുള്ളൊരു സ്പേസ്. പിന്നെ ഇവിടെ ഒരു ഇവിടെ ആയിരുന്നു നമ്മളെ ഇവിടെ സ്റ്റഡി ടേബിൾ ഇതാ അവിടെ ഇരിക്കണേ.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഞങ്ങൾക്ക് അവിടെ
ഇൻഷാ അള്ളാ ഞങ്ങള് പറഞ്ഞ ആ പോയിന്റ്സ് ഒക്കെ നിങ്ങള് നന്നായിട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക്
ഇനിയിപ്പോ നമുക്ക് കളർ ചേഞ്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ആ അതെ
നമുക്ക് ഫൈനലായിട്ട് ആ എന്തെങ്കിലും മാറ്റം
തീമൊക്കെ മാറ്റണമെങ്കിൽ മാറ്റും ചെയ്യാം കളറൊക്കെ അല്ലേ?
ആ ആ ഇത് നിങ്ങൾ ഇപ്പൊ ഈ ഡിസൈൻ ചെയ്തതൊക്കെ ഇഷ്ടായിട്ടുണ്ട്. അതിൽ കിച്ചണ് മാത്രമുള്ള നമുക്കൊരു ചേഞ്ച്
ആ
കിച്ചൺ അല്ലാത്തൊന്നുമില്ല, ആ
വരുത്താനുള്ളൂ, അതാ ഒരു ടൈല്.
ടൈമില്ല,
ഓർമ്മല്ല ടൈലിന്റെ
ആ
അത് മാത്രം.
കളർ മാത്രമേ ഉള്ളൂ.
ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് മിനിമൽ ആയിട്ട് ഓരോരുത്തർക്കും ഓരോ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
നമ്മളത് പറയാതെ തന്നെ നമ്മൾ മനസ്സിലാക്കി
വൗ. അപ്പൊ ഇതാണല്ലേ കാക്കോ നമ്മളെ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം ആണിത്.
അടിപൊളി, ഭയങ്കര ആ ഇതാ മിനിമലായിട്ട്.
കട്ടിലുണ്ടോ? ആ കട്ടിൽ കാര്യണ്ടല്ലേ.
പിന്നെ നമ്മളെ രണ്ട് സൈഡ് ടേബിള്, ഇടയിലൊരു ചെടിയുണ്ട്. ആ ഇതാണ് ബേ വിൻഡോ. എല്ലാവർക്കും കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നു ഈ ബേ വിൻഡോ എങ്ങനെ ആവും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ബേ വിൻഡോന്റെ ഒരു ഇത് പറഞ്ഞപ്പോഴേ കുറെ പേര് പുറത്തേക്ക് ബോക്സ് ആയിട്ട് നിൽക്കണേന് കുറെ പേര് എതിർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പുറത്ത് കുറെ ഭംഗി എന്നുള്ളതല്ല, ഉള്ളത് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് നല്ല ഭംഗിയാക്കി ക്യൂട്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ആൻഡ് Ezza Homes ഇത് ഈ ഒരു ബേ വിൻഡോ ഡിസൈൻ ചെയ്തതും പിന്നെ വളരെ മിനിമലായിട്ട് നമ്മളെ ഈ ഒരു ബെഡും കോട്ടും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഹാവു, അങ്ങനെ നമ്മള് ലാസ്റ്റ് നമ്മള് ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ തന്നെ ക്ലോസ്ഡ് ആയില്ലേ? അപ്പൊ അങ്ങനെ എല്ലാതും കണ്ടു. കാക്കു നിങ്ങൾ ആദ്യം കണ്ടല്ലേ? ഞാൻ ഇതൊന്ന് ഒരു തരും കേട്ടോ, ഒന്നുകൂടെ കണ്ടോളി. Thank you കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാതും.
അല്ല ഇനി നമ്മള്
അതെ
Ezza Homes
എസ് ഹോംസിനാണ് നമുക്ക് ഈ ഇത്രയും ഒരു എക്സ്പീരിയൻസ് തന്നത്. വളരെ ഉപകാരം, വളരെ നന്ദിയുണ്ട്.
അതെ, നമ്മള് അത്രക്കൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
പിന്നെ
ആ
നമ്മളിങ്ങനെ പല റീൽസിലും പല വീഡിയോസിലൊക്കെ ഇങ്ങനെ അത് കണ്ടു ഇത് കണ്ടു എന്ന് പറയുകയാണെങ്കിലും ഇത്രത്തോളം നമുക്ക് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ.
ആ അതെ അതെ നമ്മളിപ്പോ ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ടാവില്ലേ, ബെഡ് കോട്ട്
ആൻഡ് അതെ
പിന്നെ
എവിടെ ഇടണം,
അതെ
ഇല്ലാന്നല്ല,
വാർഡ്രോബ് എവിടെ വരണം,
അതെ അതെ
അതെ
അപ്പൊ എല്ലാവിധ.
അതെ വാർഡ്രോബിലും പിന്നെ അതുപോലെ തന്നെ കിച്ചന്റെ ഐലൻഡ് ഐലൻഡ് കിച്ചന്റെ കാര്യത്തിലാണെങ്കിലും പിന്നെ
അതെ
ഞങ്ങൾക്ക് വലിയ ടെൻഷനേ.
നമ്മൾ ഇതിന്റെ ആ ഒരു റീഡിങ് റീഡിങ് സ്പേസ് ആണെങ്കിലും ഒക്കെ നമ്മൾ എങ്ങനെയാണോ ഡ്രീം ചെയ്തത് അവിടേക്ക് എത്തിയിട്ടുണ്ട്.
അതെ ആ അതെ അതെ അതെ
ഒരു ടാസ്ക് ചെയ്യുമ്പോ പിന്നെ ഈ കിഡ്സ് റൂം, പേഷ്യോ, കിച്ചണ്, ഇതിന്റെ
ആൻഡ്
ആ
അതെ
സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങള് തീം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ മനസ്സിക്ക് വന്നൊരു സംഭവം അത് അതിന്റെ അതിലേറെ അടിപൊളിയായിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ ആക്കിയാണ് തന്നത്.
അതെ
ആ ആൻഡ്
ശരി
ഒരുപാട് ആശ്വാസം. കാരണം
നമുക്ക് ഫീൽ ചെയ്യാണ് പണി കഴിഞ്ഞു ഇനി.
അതെ എന്നുള്ള ഫീൽ കിട്ടുന്നുണ്ട്.
അതെ, ഫീൽ ചെയ്യാണ്.
ശരിക്കും നമ്മളിത് എപ്പോഴും ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പോഴാണ് ഈ ടെക്നോളജി കാര്യങ്ങൾ വന്നത്. ശരിക്കും ഇനിയുള്ള ആളുകൾ പ്ലാൻ ചെയ്യുമല്ലോ, വീടിന്റെ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ
അതെ
ആ
ഇതിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും സ്ട്രക്ചർ പ്രകാരം അപ്പോ അന്ന്
ഞങ്ങൾ അന്ന് ആലോചിച്ച സംഭവമാണത്. കാരണം ഇപ്പോഴും ഇതിനെ കുറിച്ച് ഇങ്ങനെ അന്വ- ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, പിന്നെ എന്താ പറയാ, അത്ര എത്ര എമൗണ്ട് ആവും, പിന്നെ കുറെ പൈസ ആവും കാര്യങ്ങൾ.
അതെ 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 അതെ
സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എഫർട്ടിൽ അല്ലെങ്കിൽ ഇതിനനുസരിച്ച് ഈ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം ചാർജ് വരും.
അതെ അതെ ഉം,
പക്ഷെ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീട് പണിയിൽ സകല പൈസ അനാവശ്യമായിട്ട് ചെലവാക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമുക്കത് മനസ്സിലാവണത്.
അതെ ആയിട്ടുള്ളത്.
ആ
ആ അപ്പൊ പ്ലാനിങ് മുതൽ ഞാൻ പറയുന്നത് വെച്ചാൽ പ്ലാനിങ് മുതൽ തന്നെ ഈ ഒരു ഇന്റീരിയറിന്റെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഞങ്ങൾ പല സൈറ്റുകൾ വിസിറ്റ് ചെയ്യുന്നത് ആ സമയത്ത് ന- നമ്മളവിടെ ചെല്ലുമ്പോൾ ഇന്നത് പൊളിച്ചാൽ അവിടെ ഇന്നതാവും എന്ന് പറയുമ്പോൾ അവർക്ക് ആ പൊളിക്കേണ്ട സിറ്റുവേഷൻ വരിക. അപ്പൊ ആ സിറ്റുവേഷൻ വരാൻ കാരണം എന്താ വെച്ചാൽ ആദ്യം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ ചിലപ്പോൾ നമ്മളൊരു ഡിസൈൻ ഒരു ചാർജ് ഉണ്ടാവും, അത് ചെയ്ത് വെക്കാന്ന് ചിലപ്പോൾ നമ്മൾ വീട് പണി കഴിയുമ്പോൾ നമ്മളിത് ഇങ്ങനെ ക- പൊളിച്ചതും ഇതൊക്കെ കണക്ക് കൂട്ടി വരുമ്പോൾ ചിലപ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അങ്ങനെ പോയിട്ടുണ്ടാവും.
ഉം.
ആ ഡിസൈൻ
പോയിട്ടുണ്ടാവും
അതെ.
ചാർജ് അതിൽ മൂന്നിലൊന്ന് പോലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആ ഈ ഒരു ചാർജ് അപ്പൊ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഇതൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളതും വരാൻ പറ്റുമല്ലോ.
ഈ ഒരു ചാർജ് ഇത് ഇതിന് ചാർജ് ഞാൻ
പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഇലക്ട്രിക്കൽ ലൈൻസ് എന്താ പറയാ, നമ്മള് കുത്തിപ്പോ
ഉം. അതെ
അതാണ് മെയിൻ വരുന്നത്.
ആ
ഇലക്ട്രിക് ലൈൻസ് ആണ്
അതെ അത് ഭയങ്കര
മെയിനായിട്ട് അതാ.
കുറച്ച് കൂടുതൽ.
ഒരു ഇതാണ്.
അതെ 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 ഉം.
കാരണം നമുക്ക് മിറർ എവിടെ വേണം, അതിന്റെ സംഭവങ്ങൾ എവിടെ വേണം എന്നുള്ളതിനൊക്കെ നമുക്ക് ലൈൻസും ലൈറ്റുകൾ ഇടണമെങ്കിൽ എന്താണെങ്കിലും അതിന് പോയിന്റ്സ് വേണം.
അതെ അതെ
ആൻഡ് ഞങ്ങളത് നന്നായിട്ട് സഫർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സഫർ ചെയ്യാതിരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നമ്മൾ എ മുതൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് ആൻഡ് ത്രീ ഡി ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് കൺഫ്യൂഷൻസ് കുറയും.
ഉം. ഉം. അതെ തീർച്ചയായും.
അതെ, അപ്പൊ ആ ഒരു ഏഹ്, രീതിക്ക് തന്നെ ചെയ്യായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ആൻഡ്
എക്സാംസ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പ്ലാനിങ്ങും ത്രീ ഡി ഇത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഒരു കുറ്റിയടിക്കാൻ തന്നെ പോകാറ്. ഇനിയിപ്പോൾ ചില എമർജൻസി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ
അതെ
ഉം.
മാത്രമാണ് നമ്മൾ കുറ്റിയടിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പോകുന്നത്. എന്നാൽ കൂടി സ്ട്രക്ചർ കാണാനായിട്ട് മുമ്പ് അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവരെ കാണിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ, അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ.
അപ്പൊ വീ- വീട് പണി തുടങ്ങുമ്പോ തന്നെ ആ പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ ശരിക്കും എസ് ഹോമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പിന്നെ എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ടും സമയം കൊണ്ടും എല്ലാം കൊണ്ടും പിന്നെ ലാഭിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്.
അതെ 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 അതെ. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സമയത്തിന് തീർന്നില്ല എന്നാണ് ഒരുപാട് ആളുകളുടെ ഒരു പറഞ്ഞത്. പക്ഷെ ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ടൈം ഇട്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് ഫൗണ്ടേഷൻ എന്ന് വേണോ, എക്സ്കവേഷൻ എന്ന് ചെയ്യണം, അതുപോലെ തന്നെ എന്ന് വാർക്കണം എന്നുള്ളത് വരെ ഞങ്ങളുടെ അടുത്ത് മുന്നേ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അത് പ്രകാരമായിരിക്കും ഞങ്ങൾ ആ ചെയ്യണം.
ടൈം ഷെഡ്യൂൾ ഇട്ടിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
അതായത് നമ്മളിപ്പോൾ ജനുവരിക്ക് തീർക്കുമെന്ന് പറഞ്ഞാൽ ആ ജനുവരിക്കുള്ള ഷെഡ്യൂൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും.
ഉം.
അതിനനുസരിച്ചാണ് പോകുന്നത്.
പോകുന്നത്
അതെ, അപ്പം അങ്ങനെ
പിന്നെ വീട് പണിയിൽ അർജന്റ് കൂട്ടിയിട്ട്
കേരളത്തില് എല്ലായിടത്തും
ഓൾ കേരള ചെയ്യുന്നത്.
കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ ഡിസൈനുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ടൈം എടുക്കും.
അതെ അതെ.
അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞാണ്. കാരണം ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് അതിലൊരു പെർഫെക്ഷൻ വരുള്ളൂ.
ഉം. അതെ അതെ.
കാരണം എങ്ങനെയെങ്കിലും കുറെ കാട്ടിക്കൂട്ടുക, എങ്ങനെയെങ്കിലും ഇതാക്കുക എന്നുള്ളതല്ല, ഉള്ളത് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് Ezza Homes നമ്മുടേത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് പറയല്ല, ഞങ്ങൾ ഇത് കണ്ട് ഫീൽ ചെയ്തപ്പോഴാണ് നമുക്കത് ശരിക്കും മനസ്സിലാവുന്നത്.
Thank you.
അപ്പോൾ anyway thank you.
Okay, thank you.
S ഹോംസിന് എല്ലാവിധ നന്ദിയും.
ഞങ്ങളെ ബന്ധപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
അതെ.
Okay,
കാരണം ഞങ്ങൾ
Okay okay thank you.
thank you.
കുറച്ച് വൈകിക്കണം തോന്നുന്നു ഞങ്ങള് നിങ്ങളെ ബന്ധപ്പെടാൻ.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് ആ എന്നാ കാര്യങ്ങൾ ആ ചെയ്യാൻ
ആ, എന്നാൽ കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ
അതെ അതെ.
പറ്റിയതും കാര്യങ്ങളും ഉണ്ടായിപ്പോയി.
ആ,
എങ്കിൽ പോലും കുറച്ചും കൂടി നേരത്തെ ആയിരുന്നെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു
അതെ അതെ,
അതെ
എന്നുള്ളതാണ് നമ്മൾ ആ തീം കണ്ടപ്പോ ഉം
മനസ്സിലായി.
തോന്നിയത്.
പിന്നെ മനസ്സിൽ തോന്നിയത്.
അതെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ പിന്നെ
ശരി,
ഓക്കെ, വർക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങാൻ പറ്റട്ടെ, കഴിയട്ടെ.
തുടങ്ങാം. ആയിക്കോട്ടെ എന്നാ, ആയിക്കോട്ടെ.
ഓക്കെ.
ഇൻഷാ അല്ലാ.
പിന്നെ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ചെയ്യുമല്ലോ അല്ലേ?
ആ, ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ഓൾ കേരള ചെയ്യും.
അതെ അതെ.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ.